രണ്ട് പോലീസുകാരുടെ സംഭാഷണം.
സാർ, ഒരു മാസം പന്ത്രണ്ട് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെ നടപടി എടുക്കണ്ടേ?
ഇതിന് നടപടി എടുക്കുന്നത് ഞാൻ മറ്റുള്ള ഉദ്യോഗസ്ഥരോട് സംസാരിക്കാം.
ശരി സാർ.
ഇനി മറ്റൊരു ദൃശ്യം ചായക്കട.
രാമേട്ട ഒരു ചായ.
അതൊക്കെ തരാം മോനെ. ഇതാ മോനെ ചായ.
ഒരു ചായ എടുത്തോ?
സാറേ ഇവിടെ പന്ത്ര ഒരു മാസത്തിൽ പന്ത്രണ്ട് കുട്ടികളാണല്ലോ മരിക്കുന്നത്. ഇതിനെതിരെ നടപടി എടുക്കുന്നില്ലേ?
ആ നടപടി എടുക്കുന്നത് ഞാൻ മേൽ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചിട്ട് ബാക്കി പറയാം.
ഇനി പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം.
യോഗം തുടങ്ങിക്കോളൂ.
രാമനാട്ടുകരയിൽ ഒരു മാസം കൊണ്ട് പന്ത്രണ്ട് മരണമാണ് ഉണ്ടായത്. ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ലേ?
നമുക്ക് ആ ഗ്രാമത്തിൽ ഒരു എ ഐ ക്യാമറ വെക്കാം. എന്നിട്ട് അവിടെയുള്ള ഫോണുകളിലെല്ലാം ഒരു ലിങ്ക് ചെയ്യാം.
ആ ഇതൊരു നല്ല നടപടിയാണ്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇത് നമുക്ക് സ്വീകരിക്കാം.
നല്ലൊരു ആശയം.
രാമേട്ട ഒരു ചായ.
എന്താ മോനെ ചായ. സാറേ നടപടി എടുത്ത അതിനെ കുറിച്ചുള്ള
അതിനെ പറ്റിയുള്ള നടപടി എടുത്തു. ഓരോ വീട്ടിലും എ ഐ ക്യാമറ സെറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. ഈ എ ഐ ക്യാമറ മൂലം അവിടേക്ക് അതിക്രമിച്ച് വരുന്ന ആൾക്കാരെ നമുക്ക് കാണാനും പറ്റും. എല്ലാ വീട്ടിലേക്കും അലാറം അടിക്കുകയും നാട്ടുകാരെത്തി അവരെ പിടിക്കാനും പറ്റും.
അത് ഇന്ന് തന്നെ വെക്കുന്നു.
ആ അത് ഇന്ന് തന്നെ വെക്കും. അല്ലെങ്കിൽ ഒരുപാട് മരണങ്ങൾ കണ്ടുകൊണ്ടിരിക്കും.
രണ്ട് സ്ത്രീകൾ താമസിക്കുന്ന വീട്ടിലെ ഒരു പാതിരാത്രി.
നമുക്കിന്ന് ആ വീട്ടിൽ കയറാം.
ഹലോ സാർ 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 മുപ്പത്തെട്ടാമത്തെ വീട്ടിൽ കള്ളൻ കയറി.